നമസ്കാരം. nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട ആര്യാടൻ ഷൗക്കത്ത്. രാവിലെ പിതാവായ ആര്യാടൻ മുഹമ്മദിന്റെ ഖബർസ്ഥാനിലെത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. nilambur തിരിച്ചുപിടിക്കുക എന്നതായിരുന്നു തന്റെ പിതാവിന്റെ അഭിലാഷം. ഞാനെന്നല്ല, ആരായാലും നഷ്ടപ്പെട്ട nilambur ഇനെ തിരിച്ചുപിടിക്കുക എന്ന വലിയ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ സഫലീകരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത്. അതുകൊണ്ടാണ് ഖബറിലെത്തി അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതെന്നാണ് ഷൗക്കത്ത് പറയുന്നത്. തന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് തുടങ്ങിവെച്ച വികസനങ്ങളുടെ തുടർച്ചയ്ക്കായാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നതെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. nilambur ഇലെ ബൈപ്പാസ് നിർമ്മാണത്തിലെ പ്രതിസന്ധി ഉൾപ്പെടെ പരിഹരിക്കാൻ ശ്രമിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. ഞാനും ജോയിയും മത്സരിക്കാൻ യോഗ്യരാണ്. പക്ഷെ ഒരാൾക്കേ മത്സരിക്കാൻ കഴിയൂ. പാർട്ടി ആ ഉത്തരവാദിത്തം എന്നെയാണ് ഏൽപ്പിച്ചത്. എനിക്ക് യോഗ്യത കൂടിയത് കൊണ്ടല്ല എന്നെ ഏൽപ്പിച്ചത്, അത് പാർട്ടി എന്നെയാണ് ഏൽപ്പിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടെ nilambur തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നതെന്നും ഷൗക്കത്ത് പറഞ്ഞു. nilambur ഒരു പഞ്ചായത്തും ഒരു വില്ലേജുമായിരുന്നു. ഇപ്പോൾ 7 പഞ്ചായത്തും ഒരു നഗരസഭയുമാക്കി. ഇതിനെ ഒരു നാടാക്കി പിതാവ് മാറ്റി. പക്ഷേ UDF ഭരണം അവസാനിച്ചതോടെ വികസന പ്രവർത്തനങ്ങൾ നിലച്ചു. nilambur ബൈപ്പാസും KSRTC സ്റ്റാൻഡും ഗവൺമെന്റ് കോളേജുമെല്ലാം പാതി വഴിയിലായി. ഇതിന്റെയൊക്കെ തുടർ പ്രവർത്തനം നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. പുതിയ പദ്ധതികൾ വേണം. എന്നാൽ അതിനേക്കാളേറെ മുൻപ് കൊണ്ടുവന്ന പദ്ധതികളുടെ തുടർച്ചയാണ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. വന്യമൃഗ ആക്രമണമുണ്ട്, ആദിവാസി കുടുംബങ്ങളുടെ ബുദ്ധിമുട്ട്, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. നല്ല nilambur ഇന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹമെന്നും ആര്യാടൻ ഷൗക്കത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. nilambur ഇൽ ആര്യാടൻ മുഹമ്മദിന്റെയും VV പ്രകാശിന്റെയും അഭിലാഷം പൂവണിയുമെന്ന് മലപ്പുറം DCC president VS Joy പ്രതികരിച്ചു. nilambur ഇലെ യുദ്ധത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഒറ്റയ്ക്കല്ല, ആയിരക്കണക്കിന് UDF പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. സ്ഥാനാർത്ഥി വന്നതോടെ എല്ലാ വിവാദങ്ങളും അവസാനിച്ചെന്നും ജോയി പറഞ്ഞു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ UDFന്റെ നേതാക്കൾ പരിഹരിക്കും. പിണറായിസത്തെ തറപറ്റിക്കാൻ എല്ലാവരുടെയും പിന്തുണയും ഉണ്ടാകും. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എവിടെയെന്നും VS Joy ചോദിച്ചു. എന്തായാലും nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂട് വർദ്ധിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ UDF വളരെ വേഗം പ്രതികരിക്കുകയും ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. എന്തായാലും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ഇന്നു മുതൽ ആരംഭം കുറിച്ചിട്ടുണ്ട്. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാണ് നിലവിലെ nilambur ഇലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ.
CPM ഇതുവരെ ആരാണ് തങ്ങളുടെ സ്ഥാനാർത്ഥിയെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. BJP മത്സരിക്കാൻ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. PV Anwar രാഷ്ട്രീയ ചരടൊക്കെ വലിക്കുന്നുണ്ടെങ്കിലും PV അൻവറിന് തിരിച്ച് കോൺഗ്രസിലേക്കൊരു പ്രവേശനം ഇനി സാധ്യമാകുമെന്നും കരുതുന്നില്ല. എന്നാലും PV Anwar തൃണമൂലിന്റെ ബാനറിൽ മത്സരിച്ചാൽ തന്നെയും ജയിക്കാനുള്ള സാധ്യതയും കുറവാണ്. ഈ ഘട്ടത്തിൽ മതേതരനായ രാഷ്ട്രീയ പ്രവർത്തകനായ നിലമ്പൂരിനെ അറിയുന്ന, വളരെ ചെറിയ പ്രായം മുതൽ തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് വന്ന ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരിക്കും വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും എന്നാണ് നിലവിലെ രാഷ്ട്രീയ കാറ്റ് പറയുന്നത്. എന്തായാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂട് വർദ്ധിക്കുകയാണ്.